Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ മീര മുറിയിലേക്ക് വന്ന് നോക്കിയപ്പോൾ ആതിരയെ കാണാനില്ല. ആവണിയെ വിളിച്ച് ചോദിക്കുകയാണ്. ആവണിയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. ഡ്രസ്സ് പോലും മുറിയിൽ കാണാത്തതാണ് ഇപ്പോൾ മീരയ്ക്ക് സംശയം. മീര വീട് മുഴുവനും അന്വേഷിക്കുകയാണ്. അവിടെയൊന്നും കാണാത്തത് കൊണ്ട് തന്നെ കമലയോട് വന്ന് ചോദിക്കുകയാണ് മീര, ആതിര ഇവിടെങ്ങും കാണാനില്ല, ഞാൻ നോക്കുമ്പോൾ മുറി തുറന്ന് കിടക്കുകയാണ്, അവളുടെ ഡ്രസ്സും കാണാനില്ല എന്ന് മീര വളരെ ടെൻഷനോട് തന്നെ അമ്മയോട് വന്ന് പറയുന്നു. അമ്മയും മീരയും കൂടി വീട് മുഴുവനും വീണ്ടും അന്വേഷിക്കുകയാണ്. പിന്നെ ആതിര ഇവിടെ കാണാനില്ല എന്ന കാര്യം മാഷിനോട് വന്ന് പറയുകയാണ് മീര. അവൾ പിന്നെ എവിടെ പോവാനാ എന്ന് മാഷും പറയുന്നുണ്ട്. അങ്ങനെ അനൂപിനെ വിളിക്കുന്നു. എല്ലാവരും കൂടി ആതിര അവിടെയൊക്കെ അന്വേഷിക്കുന്നു. ഒടുവിൽ ആതിരയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് അനൂപ്. എന്നാൽ ഫോണും കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ് അനൂപേട്ടൻ, ഫോൺ എടുത്ത് അച്ചുവിനെ ഒന്ന് നോക്ക്, അനൂപ് ആതിര അവിടെ വന്നോന്ന് എന്ന് മീര പറയുന്നു. അങ്ങനെ അച്ചുവിനെ വിളിക്കുകയാണ് അനൂപ്. രാവിലെ അർച്ചന കുളിച്ച് പത്രമെടുക്കാനായി മുറ്റത്തേക്ക് വന്നതായിരുന്നു. പത്രം എടുത്തുകൊണ്ട് അർച്ചന അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അർച്ചനയോട് ആതിര അവിടെ വന്നിരുന്നോ എന്ന് അനൂപ് ചോദിക്കുന്നു. വളരെ ടെൻഷനോടെ ഇല്ല എന്ന് അർച്ചനയും മറുപടി പറയുന്നുണ്ട്. പെട്ടെന്ന് അർച്ചന അവനൊക്കെ പറഞ്ഞ കാര്യം ആലോചിക്കുകയാണ്. ഇതാലോചിച്ച് അർച്ചനയും ടെൻഷനോടെ നിൽക്കുന്നു. മുറ്റത്തിറങ്ങി നോക്കിയിട്ട് അർച്ചന പറയുന്നു, അനൂപേട്ട അവൾ ഇവിടെയെങ്ങും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിലാണ് ആതിരയെ കാണാഞ്ഞിട്ട്. അപ്പോഴതാ അവിടേക്ക് ഒരു ഓട്ടോ വരുന്നുണ്ട്. ആ ഓട്ടോയിലുണ്ട് ആതിര. ആതിരയെ അർച്ചന കാണുന്നു. ആതിരയെ കണ്ടപ്പോഴാണ് അർച്ചനയ്ക്ക് സമാധാനമാകുന്നത്. പെട്ടെന്ന് അർച്ചന അനൂപിനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ എടുത്ത് സ്പീക്കറിലിടാൻ മാഷ് അനൂപിനോട് പറയുന്നു. അനൂപേട്ട അവൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അർച്ചന അനൂപിനോട് പറയുന്നു. ഒന്നും മിണ്ടാതെ ആതിര അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അനൂപേട്ടനെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ അർച്ചന ഫോൺ വെക്കുകയാണ്. അവളെന്താ ഇത്ര രാവിലെ അങ്ങോട്ട് പോയത്, നമ്മളോട് പറയാത്തത് എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, അവളുടെ സൗകര്യങ്ങൾ ഇവിടെ ഇല്ലല്ലോ, എന്തായാലും അവൾ പോയി, നമ്മൾ നിർബന്ധിച്ച് തിരിച്ച് വിളിക്കണ്ട, നമ്മളോട് പറയാനുള്ള മടി കൊണ്ടായിരിക്കും അവൾ ആരോടും പറയാതെ പോയതെന്ന് മീര പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആതിര മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നു, നീ ഒന്ന് നിന്നെ, എന്താ നിന്റെ ഉദ്ദേശം? അവിടെ താമസിക്കണമെന്ന് പറഞ്ഞ് നീ ഇവിടുന്ന് പോയതല്ലേ, എന്നിട്ട് ആരോടും പറയാതെ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്നാ ആതിര ചോദിക്കുന്നത്. ഇത് കേട്ട് ആതിര പറയുന്നു, അതിന് വേറെ ഉദ്ദേശമൊന്നുമില്ല, ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, സ്നേഹം. എനിക്ക് സന്ദീപിനെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന്. എന്നൊന്ന് നേരം വെളുത്ത് കിട്ടാൻ കാത്തിരിക്കുന്ന ഒരു പാട് എനിക്ക് മാത്രമേ അറിയൂ. ഒരിക്കൽ സച്ചിയേട്ടൻ ചേച്ചിയെ കാണാൻ വേണ്ടി അവിടെ വന്നത് ഓർമ്മയില്ലേ, ആ സെയിം എഫക്റ്റ് തന്നെയാണ് എനിക്കുമെന്ന് പറഞ്ഞ് ഒരു സന്തോഷത്തോടെ തന്നെ ആതിര മുകളിലേക്ക് പോകുമ്പോൾ അത് കേട്ട് അർച്ചനയും സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നു. ഇതേ സമയം സന്ദീപും അനഘയും മുറിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് ഉറപ്പായി ഉടൻ എൻ്റെ വിവാഹം നടക്കുമെന്ന്. എടോ അർച്ചനടുത്തിയുടെ പറഞ്ഞില്ലേ, എനിക്ക് നല്ല ഉറപ്പുണ്ട്, താൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ സന്ദീപ് അനഘയോട് സംസാരിക്കുന്നു. തന്റെ വിഷമം കണ്ടില്ല എന്ന് നടിക്കുന്നവരായിട്ട് നടിക്കില്ല ഇവിടെ ആരും, അതുകൊണ്ട് തനിക്ക് വിഷമമൊന്നും വേണ്ട എന്നും സന്ദീപ് പറയുന്നു. ഇത് ഇവർ സംസാരിച്ച് നിൽക്കുന്നത് ആതിര അവിടേക്ക് വരുമ്പോൾ കാണുകയാണ്. ആതിര ഇത് കാണേണ്ട വല്ലാത്തൊരു ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. സന്ദീപ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നതാണ് ആതിര ദേഷ്യത്തോടെ നിൽക്കുന്ന ആതിരയാണ് സന്ദീപ് കാണുന്നത്. ആഹാ, താനിങ്ങ് വന്നോ എന്ന് സന്ദീപ് ആതിരയോട് ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ആതിര മറുപടി പറയുന്നു, ഞാനിങ്ങോട്ട് വന്നതാണോ കുഴപ്പം? എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പോയേക്കാം. അല്ല, താൻ വീട്ടിൽ നിൽക്കണമെന്ന് പോയിട്ട് ഇപ്പോൾ തന്നെ തിരിച്ചു വന്നത് എന്താണെന്നാ ചോദിച്ചത്. ഇത് കേട്ട് ദേഷ്യത്തോടെ ആതിര മറുപടി പറയുന്നു, സന്ദീപ് അങ്ങോട്ട് വരും എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇതുവരെയായിട്ട് സന്ദീപ് തിരിച്ചു വന്നില്ലല്ലോ. എന്നിട്ട് നിമിഷം വരെ നീ എന്നെ വിളിക്കെങ്കിലും ചെയ്തോ? അനഘ ഇപ്പോൾ നേരം ആതിര ഇപ്പോൾ നേരം വെളുത്തല്ലേ ഉള്ളൂ, ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ വീണ്ടും ആതിര പറയുന്നുണ്ട്, വരാനിരിക്കുകയായിരുന്നു, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട, ബാക്കി എല്ലാവർക്കും നേരം വെളുത്തിട്ട് കുറേ നേരമായി, നിനക്കാണിപ്പോഴും നേരം വെളുക്കാത്തതെന്നും ആതിര ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടു നിന്ന സന്ദീപ് പറയുന്നു, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ഞാനും നീയും സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചിരുന്നത്, നിനക്ക് ഓർമ്മയുള്ള കാര്യമാണല്ലോ. അന്ന് മുതൽ 2 ദിവസം മുമ്പ് വരെ ഇതുവരെ കാണാതിരുന്ന എൻ്റെ സന്ദീപിനെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ വയറ്റിൽ ചുമന്നുകൊണ്ടിരിക്കുന്നത് നിന്റെ കുഞ്ഞിനെയാണ്. ആ ബോധം നിനക്ക് എപ്പോഴും ഉണ്ടാകണമെന്നും ആതിര കരഞ്ഞുകൊണ്ട് പറയുന്നു. ഇത് കേട്ട് സന്ദീപ് പറയുന്നു, ആതിര നീ ഇപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാം കേട്ടു നിന്ന ശേഷം അനഘ പറയുന്നു, ശരിക്കും ആതിര നിന്റെ പ്രശ്നം എന്താണ്? നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ എൻ്റെ ഭർത്താവിനോട് ദേഷ്യപ്പെടുന്ന കാരണം നിന്നെ ബോധ്യപ്പെടുത്തണോ? നിനക്കെന്താ ഞങ്ങളുടെ റൂമിൽ കാര്യം? ഇത് കേട്ട് അനഘ പറയുന്നു, അത് ഞാൻ സന്ദീപിനോട് സംസാരിക്കാൻ ആ കാര്യമൊക്കെ മുറിക്ക് പുറത്ത്, ഇറങ്ങിപ്പോ പുറത്ത്, ഇനി ഞാൻ നിന്നെ പിടിച്ച് പുറത്താക്കണോ എന്നൊക്കെ അനഘയോട് വല്ലാത്ത ദേഷ്യത്തിൽ പറയുകയാണ് ആതിര. അങ്ങനെ കരഞ്ഞുകൊണ്ട് അനഘ പുറത്തേക്ക് പോയി. ആതിര, നിനക്കെന്താ ഭ്രാന്താണോ? നീ എന്തിനാ അനഘയെ വിഷമിച്ച് പുറത്താക്കിയതെന്ന് സന്ദീപ് ആതിരയോട് ചോദിക്കുന്നു. നിനക്കെന്താ എത്ര വിഷമം? അവളുടെ വിഷമം മാത്രമേ സന്ദീപ് കാണുന്നുള്ളൂ, എൻ്റെ വിഷമം നീ കാണുന്നില്ലേ? നമ്മുടെ വിവാഹത്തിന് ശേഷവും മുമ്പും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയുള്ള കാരണം ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. അന്നൊന്നും എന്നെ ആശ്വസിപ്പിക്കാൻ എന്നെ ആരെയും കണ്ടിട്ടില്ല. സന്ദീപ് എല്ലാം മറന്നാലും ഞാനൊന്നും മറക്കില്ല. ഞാൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്നല്ലേ നിന്റെ സംശയം? ഉള്ളിലുള്ള എൻ്റെ വിഷമമാണ് എനിക്ക്, ദേഷ്യമല്ല. മറുപടിയായി എൻ്റെ ഭർത്താവിൽ നിന്നും ഞാൻ പലതും ആഗ്രഹിക്കുന്നുണ്ട്. അതൊന്നും കിട്ടാതെ വരുമ്പോൾ ഞാൻ പ്രതികരിച്ചെന്ന് വരും. മുമ്പ് എന്നെ സ്നേഹിച്ചിരുന്ന സന്ദീപ് അല്ല ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു കാമുകിയുടെ പരിഗണന പോലും ഒരു ഗർഭിണിയായിരിക്കുന്ന എനിക്ക് നീ തരുന്നില്ല. കിട്ടാതിരിക്കുമ്പോൾ സങ്കടപ്പെടും, കരയും, ദേഷ്യം വരും. വിവാഹം കഴിയുമ്പോൾ കുറേ നേരം വിവാഹം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ഭാര്യ മടുക്കുന്ന ഒരു ഭർത്താവായിട്ട് ഇങ്ങനെ മാറിയാൽ അതെനിക്ക് സഹിക്കുന്ന കാര്യമല്ല. ഗർഭിണിയായ ഭാര്യ എപ്പോഴും സന്തോഷമായിരിക്കണമെന്ന് എപ്പോഴും പറഞ്ഞാൽ മാത്രം പോരാ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുകയും വേണം എന്നൊക്കെ ഇങ്ങനെ ആതിര കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ സന്ദീപിനാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല. താൻ എന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ് സന്ദീപ്. എടോ, താൻ വിളിച്ചപ്പോൾ ഇന്നലെ എനിക്ക് വരാൻ സാധിച്ചില്ല, അത് എൻ്റെ തെറ്റാണ്. ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു തരത്തിലും അവഗണിച്ചിട്ടില്ല. മനഃപൂർവ്വം അല്ലാതെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ താൻ എന്നോട് ക്ഷമിക്ക്. താൻ പറഞ്ഞില്ലേ എനിക്ക് തന്നെയും തൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലും ഒരു ശ്രദ്ധയില്ലെന്ന്. അത് തനിക്ക് വിഷമമുള്ളപ്പോൾ തോന്നുന്നതാണ്. എനിക്ക് തന്നെയും തൻ്റെ കുഞ്ഞിൻ്റെയും കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാം. എൻ്റെ ജീവിതത്തിൽ താനേ ഉള്ളൂ, ഇനിയും താൻ മാത്രമേ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആതിരയെ ചേർത്ത് പിടിക്കുകയാണ് സന്ദീപ്.
സന്ദീപിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കുറച്ച് സമാധാനത്തോടെ നിൽക്കുകയാണ് ആതിര. പിന്നീട് കാണിക്കുന്നത് സച്ചി ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അർച്ചന മുറിയിലേക്ക് വന്നിട്ട് സച്ചിയേട്ടൻ ഇത്ര നേരത്തെ എന്താണെന്ന് ചോദിക്കുന്നു. ഓഫീസിലേക്ക് പോകുന്ന വഴി ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, താൻ ആലോചിക്ക്, ഇവിടെ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരാനുണ്ടോ എന്ന്. അർച്ചന പറയുന്നു. ആതിര ഇങ്ങോട്ടേക്ക് എത്തി. വീട്ടിൽ ആരോടും പറയാതെ അർച്ചന ഇങ്ങോട്ടേക്ക് മുങ്ങി. പറയാണ് ഭർത്താവിനെ കാണാതിരിക്കാൻ പറ്റാത്തോണ്ട് വരികയാണെന്ന്. ഞാൻ വീട്ടിൽ നിന്നപ്പോൾ സച്ചിയേട്ടൻ എന്നെ കാണാൻ വന്നില്ലേ, അങ്ങനെ പറഞ്ഞതാണ്. അതും കൂടി പറഞ്ഞു എന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞപ്പോൾ അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സച്ചി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇവിടുന്ന് മാറുന്നാൽ സച്ചിയേട്ടന് ആ ഫീൽ ഉണ്ടാവോ, എന്നെ കാണണമെന്ന് തോന്നുവോ എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനുത്തരം തനിക്ക് നേരത്തെ അറിയാവുന്നതല്ലേ, അന്ന് വെളുപ്പിനെ ഞാൻ തന്നെ കാണാൻ വന്നതും തന്നെ ശല്യപ്പെടുത്താതെ കണ്ടു തിരികെ വന്നതും താൻ ഓർക്കുന്നില്ലേ എന്നും സച്ചി പറയുകയാണ് അർച്ചനയോട്. അങ്ങനെ ആ കാര്യം ഇപ്പോൾ അർച്ചന ഓർക്കുന്നു. സച്ചിയേട്ടനിപ്പോൾ അതോർത്തിരിക്കുകയാണല്ലേ എന്നൊക്കെ അർച്ചന പറയുന്നു. തനിക്ക് എന്നെ കാണണമെന്നുണ്ടായിരുന്നെങ്കിൽ തനിക്ക് ഇങ്ങോട്ട് വന്നുകൂടായിരുന്നോ? ഇപ്പോൾ ആതിര വന്നതുപോലെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധൈര്യമുള്ള സ്ത്രീ എൻ്റെ ഭാര്യയാണ്. എനിക്കോ എൻ്റെ കുടുംബക്കാർക്കോ എന്തെങ്കിലും ആവുമെന്ന് നോക്കട്ടെ, അപ്പോൾ കാണാം എൻ്റെ ഭാര്യയെ, എൻ്റെ ഭാര്യയുടെ ധൈര്യം എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുന്നു. അങ്ങനെ രണ്ടുപേരും വളരെ സന്തോഷത്തോടെ തന്നെ ഇരിക്കുകയാണ്. എന്നും ഓരോരോ വിഷമങ്ങളാണ് നമുക്ക് മാത്രം. എന്താ സച്ചിയേട്ടാ ഇങ്ങനെ? ഞാൻ തന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞ് വന്നില്ലെന്ന് കരുതി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം കാണുമോ, തനിക്ക് സങ്കടം കാണുമോ എന്നൊക്കെ ചോദിക്കുന്നു. താൻ അതാലോചിച്ച് പലപ്പോഴും വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത് കേട്ട് അർച്ചന പറയുന്നു, പലപ്പോഴൊക്കെ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്, പക്ഷേ സച്ചിയേട്ടൻ എന്നെ ഇങ്ങനെ ഒരുപാട് സ്നേഹിക്കുന്ന കാണുമ്പോൾ എൻ്റെ വിഷമങ്ങളെല്ലാം മാറും. നമ്മുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞ് വന്നാലും ഇല്ലെങ്കിലും നമുക്ക് നമ്മുടെ സ്നേഹം ഇങ്ങനെ പകുത്തു പോകില്ല. ഈശ്വരൻ നമുക്കൊരു കുഞ്ഞിനെ തരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം എന്നും സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതിയെന്ന് അർച്ചന പറയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.